വീടും സ്ഥലവുമില്ലാത്ത തോട്ടം തൊഴിലാളികളെ പുനരധിവസിപ്പിച്ചിട്ട് ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും റോഡും കുടിവെള്ളവുമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇതുവരെ അവർക്ക് കൊടുത്തിട്ടില്ല. Idukki മൂന്നാർ കുറ്റിയാർവാലിയിലെ നൂറ്റി എഴുപതിലധികം കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. വിവിധ എസ്റ്റേറ്റുകളിൽ നിന്ന് പുനരധിവസിപ്പിച്ച ഇവർക്ക് കുട്ടികളെ അയക്കാൻ അംഗൻവാടിയോ ആശുപത്രി സൗകര്യങ്ങളോ ഇല്ല. റേഷൻ വാങ്ങണമെങ്കിൽ പോലും മുൻപ് താമസിച്ചിരുന്ന എസ്റ്റേറ്റിലേക്ക് പോകണം.
ഞാനിപ്പോൾ ഉള്ളത് Idukki ജില്ലയിലെ മൂന്നാറിന് സമീപം കുറ്റ്യാർവാലി എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ്. മൂന്നാറിൽ നിന്ന് അല്പം വിദൂരമായിട്ട് ഉള്ള ഒരു മേഖലയാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഇവിടെ താമസം ആരംഭിച്ച ഇവർക്ക് ഒരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്.
ഇവിടെ ആകെ ഉള്ളത് ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. അതിനകത്തിരുന്ന് ഒരു പത്ത് അറുപത് എഴുപത് കുടുംബങ്ങൾ അതിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എഴുപത് എൺപത് കുടുംബങ്ങളും വെള്ളം കുടിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഉറവ് വെള്ളത്തിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്. വെള്ളത്തിന് യാതൊരു സോഴ്സും ഇല്ല. കാരണം വെച്ചാൽ വെള്ളമില്ല. വൈദ്യുതി പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത് മഴക്കാലത്ത്. ഈ ഇവിടെ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പണിതിട്ട് ഒരു ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് ആ റോഡ് പൊളിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ റോഡില്ല.
ടൂ വീലർ ഓടിച്ച് പോകണമെങ്കിൽ പെരിയ വലിയ ബുദ്ധിമുട്ടാണ്.
எங்களுக்கு மூணாறு போகணுன்னா சிலிண்டரோ ஜாமானோ எடுத்துகிட்டு வர்றதுக்கு பெரிய புத்திமுட்டான.
ആനശല്യവും കാട്ടുപോത്തിൻ്റെയും കടുവയുടെയും ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല, ഈ മൂന്നാർ ജോലിക്കും പോയിട്ട് രാത്രിയിലാണ് വരുന്നത് എല്ലാ ആൾക്കാരും. വരുന്ന വഴിക്ക് ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. ഏത് ആനയാണ്, പടയപ്പ മാത്രമല്ല പല ആനകളുണ്ട് ഇവിടെ. ഞങ്ങളുടെ ജീവിതമൊക്കെ ബുദ്ധിമുട്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ஃபுல்லாக இங்கே வந்துட்டு மூணாறுலேருந்து எட்டு கிலோமீட்டருக்கு அப்புறம் தான் இங்கே இருக்குது. இது வந்து ஃபுல்லாக காடு தான். பிள்ளைங்களை விட்டுட்டு வேலைக்கு போகிறதுக்கு அங்கன்வாடி வேணும் சார், ஒரு ரேஷன் கடை வேணும்.
ഈ ഓരോ ഓരോ മേഖലയിലും ഓരോ എസ്റ്റേറ്റിൽ നിന്ന് വന്നവളാണ് അവിടെ അതാത് മേഖലയിൽ പോകണം.
മുപ്പത്താറ് എസ്റ്റേറ്റിൽ നിന്നും വന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ അവരവർ റേഷൻ മേടിക്കണമെങ്കിൽ ഒന്നെങ്കിൽ മൂന്നാർ പോകണം, അല്ലെങ്കിൽ അവരവരുടെ റേഷൻ കാർഡ് ഏത് കടകളിലാണ് ഇരിക്കുന്നത് അവിടെ ചെന്നിട്ടാണ് റേഷൻ മേടിക്കുന്നത്.
പ്രധാനമായിട്ട് അവർ പറയുന്നത് റോഡ്, കുടിവെള്ളം, ഒപ്പം തന്നെ റേഷൻ കട, അംഗൻവാടി അടക്കമുള്ള കാര്യങ്ങളാണ്. അതിൽ സർക്കാരും ഒപ്പം തന്നെ ത്രിതല പഞ്ചായത്തുകളും അടിയന്തരമായ ഒരു ഇടപെടൽ നടത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad in reporter Idukki.